രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പുറത്തിറങ്ങിയുള്ള ബി എസ് എൻ എല്ലിൻ്റെ ഇയർലി പ്ലാനുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. B S N L plan ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രൂപ റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പത് ദിവസമായിരിക്കും. ഈ മുന്നൂറ്റി മുപ്പത് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് ഒന്നര ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലാൻ നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരു ദിവസം ചിലവാക്കുന്ന തുക എന്ന് പറയുന്നത് ആറ് രൂപ ആറ് പൈസയായിരിക്കും. B S N L plan രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഒരു വർഷം വാലിഡിറ്റിയുള്ള ബി എസ് എൻ എല്ലിൻ്റെ പ്ലാനാണ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റീചാർജ് ചെയ്താൽ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വാലിഡിറ്റി ലഭിക്കും. ആ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് രണ്ടര ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ പ്ലാൻ റീചാർജ് ചെയ്യുകയാണെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരു ദിവസം ചിലവാക്കുന്ന തുക എന്ന് പറയുന്നത് ആറ് രൂപ അൻപത്തേഴ് പൈസയായിരിക്കും. B S N L plan രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമായിരിക്കും. ഇതൊരു വർഷം വാലിഡിറ്റിയുള്ള പ്ലാനാണ്. അങ്ങനെ നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഒരു ദിവസം നമുക്ക് മൂന്ന് ജി ബി ഡാറ്റ വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് നൂറ് എസ് എം എസ് വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ പ്ലാൻ റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്ലാനിന് വേണ്ടി നമ്മൾ ഒരു ദിവസം ചിലവാക്കുന്ന ശരാശരി തുക എന്ന് പറയുന്നത് ഏഴ് രൂപ അറുപത്താറ് പൈസയായിരിക്കും.